ഇത് മറ്റേതുപോലെ അല്ലടാ, കുറേ ചോദിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ അവന്റെ വയസ്സെത്ര എനിക്ക് മനസ്സിലായില്ല കേട്ടോ ചോദിച്ച്. ഞാൻ ഈ നടുക്കന്നെ ഇരുന്ന് തുമ്മി മുക്കൊലിപ്പിച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മാറി ഇരുന്നത്. ഓഹ്, ജസ്റ്റ് മിസ്സായി ഞാൻ. എല്ലാം എൻ്റെ അപ്പനാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് എൻ്റെ അപ്പനെ തന്നെ അഭിനയിപ്പിച്ചതാണെന്ന് തോന്നുന്നു. ആദ്യത്തെ ഷോയ്ക്ക് ഒമ്പതരയുടെ ഷോയ്ക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ ക്രൗഡുണ്ട് ഉച്ചയ്ക്ക് പോയപ്പോൾ, ഉച്ചക്കലത്തേനേക്കാൾ ക്രൗഡുണ്ട് വൈകുന്നേരം പോയപ്പോൾ, അതിനേക്കാൾ ക്രൗഡുണ്ട് ഇന്ന്.
ഇതിൽ പ്രേക്ഷകർക്ക് കണ്ട എല്ലാവർക്കും ഒരു അഭിപ്രാ അഭിപ്രായമുണ്ട്. അതായത് എസ് ഐ ആനന്ദിൽ ഒരു സ്ഥലത്ത് പോലും Tovino ഇല്ല. അതായത് ഈ പറഞ്ഞ പോലെ ഓരോ സിനിമ കഴിയുന്തോറും Tovinoക്ക് സംഭവിക്കുന്ന റിഫൈൻമെന്റുകളെ കുറിച്ചിട്ട് ഇന്നലെ ഒരുപാട് കുറിപ്പുകൾ ഉണ്ടായിരുന്നു. കണ്ടവർക്ക് എല്ലാവർക്കും അത് അഭിപ്രായമുണ്ട്. അപ്പോൾ Tovino എടുക്കുന്ന എഫേർട്ടുകളൊക്കെ പ്രേക്ഷകർക്ക് കണക്റ്റ് ആവുന്നുണ്ട്. അതിലുള്ള ഒരു എക്സൈറ്റ്മെന്റ് എന്താ?
അപ്പൊ കൂടുതൽ എഫേർട്ട് എടുക്കാനുള്ള പ്രോത്സാഹനമാണ്. നമ്മൾ എടുക്കുന്ന എഫേർട്ട് ആൾക്കാർക്ക് വർക്കാവുന്നുണ്ടെങ്കിൽ കൂടുതൽ എഫേർട്ട് എടുക്കാനുള്ള പ്രോത്സാഹനമാണ് തീർച്ചയായിട്ടും. എനിക്കതിനേക്കാളും ആ, ഒരുപാട് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ചെയ്തത്. റിലീസിന്റെ തലേദിവസം നമ്മളങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ചൊന്നും അല്ലായിരുന്നത്, ഞങ്ങൾ വളരെ കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. കാര്യം ഞങ്ങൾക്ക് ചെയ്തു വെച്ചിട്ടുള്ള പടത്തിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എന്നാൽ അത് ഇപ്പോഴത്തെ കാലത്ത് ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ടുള്ള മാസ് എലിവേഷൻ സീനുകളോ അങ്ങനെ പറയേണ്ട ഒരു കഥയാണ് ഇതെന്ന് തോന്നിയിട്ടുമില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ ഉദ്ദേശിച്ചത് എങ്ങനെയാണോ അതേപോലെ തന്നെ പ്രേക്ഷകർക്കത് മനസ്സിലാവുകയും അവർക്ക് അതേ രീതിയിൽ തന്നെ ഈ സിനിമനെ സ്നേഹിക്കാനും പറ്റി എന്നൊക്കെ പറയുമ്പോൾ, എന്താ പറയുക, കുറച്ച് സ്ലോ ആയി പോയാലൊക്കെ പ്രകൃതി പടം എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പറഞ്ഞ പോലെ സോ കോൾഡ് അതുപോലെയൊന്നും അല്ലാതെ പ്രകൃതി പ്രകൃതി പടമാണോ അല്ലെങ്കിൽ ഈ മാസ് മസാല എന്റർടൈനർ ആണോ എന്തോ ആണോ, സിനിമ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ അത് നല്ല സിനിമയും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് മോശം സിനിമയും, അത്രയും. അല്ലാതെ ഇതിന്റെ വേറെ ക്ലാസിഫിക്കേഷനുകളെക്കാളൊക്കെ ഞാൻ കാണുന്നത് അങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഭയങ്കര സന്തോഷമാണ് ഇതിനെ, ഈ സിനിമ എങ്ങനെയാണോ അങ്ങനെ ഈ സിനിമേനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇവിടുത്തെ പ്രേക്ഷകർക്ക് ആ, ആ സിനിമനെ ഇഷ്ടപ്പെടാൻ പ്രേക്ഷകർക്ക് പറ്റി എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷയാണ്. ഞങ്ങൾക്ക് ഇനി അങ്ങനെ ഒരുപാട് ഗിമ്മിക്കുകളെയോ അല്ലെങ്കിൽ ഭയങ്കര അങ്ങനെ സിനിമാറ്റിക് മാസ് എലിവേഷൻ പരിപാടികളോ ഇല്ലാതെയും ഇവിടെ സിനിമകൾ മുന്നോട്ട് പോവാം, നമുക്ക് ഇഷ്ടമുള്ള പോലത്തെ വേറെയും സിനിമകൾ ചെയ്യാം, പലതരം സിനിമകൾ ചെയ്യാം എന്നുള്ളതിൻ്റെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു, ആ, എന്താ പറയുക, അഷ്യൂറൻസ് ആണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞാൻ ഏതോ ഒരു റൈറ്റപ്പിൽ, ഈ സിനിമയുടെ റൈറ്റപ്പിൽ ഒരു വരി എനിക്ക് ഈ സിനിമയ്ക്ക് പറ്റിയ ആപ്റ്റായിട്ടുള്ളൊരു വരിയായിട്ട് തോന്നി. അങ്ങനെ സൈക്കോ കില്ലറോ വലിയ രക്തച്ചൊരിച്ചിലോ ഇതൊന്നും മോശമാണെന്നല്ല, ഇതൊക്കെ ഞാനും ചെയ്തിട്ടുള്ള സിനിമകളിലൊക്കെ ഉണ്ട്, അതൊന്നും മോശമല്ല. പക്ഷെ അടുപ്പിച്ച് കുറച്ചെണ്ണം കാണുമ്പോൾ രക്തച്ചൊരിച്ചിലോ അല്ലെങ്കിൽ സൈക്കോ കില്ലറോ ഒന്നും ഇല്ലാത്ത ഒരു സിനിമ, ഒരു ത്രില്ലർ സിനിമ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഇന്നലെ ഞാൻ പത്മ തിയേറ്ററിൽ ഷോയ്ക്ക് ഉച്ചയ്ക്ക് ഏഹ്, പന്ത്രണ്ട് മണി ഷോ കഴിയാൻ നേരം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ കൂടുതൽ കണ്ടത് ഫാമിലീസിനെയാണ്. അപ്പോൾ ആ ഫാമിലീസിനെ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവരുടനെ ചോദിക്കുന്നത് രണ്ടാം ഭാഗം ഉണ്ടോ എന്നുള്ളതാണ്. രണ്ടാം ഭാഗം ഉണ്ടോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ ഞാൻ പറയണത് വെച്ചാൽ എവിടെയോ ഈ ക്യാരക്ടേഴ്സിനോട് കണക്ട് ചെയ്യാനും എന്നാ ഈ പറയുന്ന ഭയങ്കര രക്തച്ചൊരിച്ചിലൊന്നുമില്ലാതെ എൻജോയ് ചെയ്യാനും ഫാമിലീസിന് ഇഷ്ടപ്പെടുന്ന ഒരു ത്രില്ലർ സിനിമ എന്ന് പറയും. കുറേ നാളായില്ലേ നമ്മളിപ്പോൾ ഞാനാണെങ്കിലും ഒരു ത്രില്ലർ സിനിമ എന്ന് പറയുമ്പോഴും ഒക്കെ വയലൻസിനെ മാറ്റി നിർത്താനൊക്കെ ആയിട്ട് ഭയങ്കര പാടാണല്ലോ. പക്ഷെ ഇത് അങ്ങനെയൊന്നുമില്ലാത്ത ഒരു ത്രില്ലർ സിനിമ ഫാമിലിക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ള അർത്ഥത്തിൽ പറയുമ്പോൾ ഇതിൻ്റെ ഈ സിനിമയുടെ പ്രേക്ഷകരെന്ന് ഞങ്ങൾ കരുതിയതിനേക്കാൾ ഒരു വലിയ സ്പെക്ട്രം കൂടെ ഓപ്പൺ ആയതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഒരുപാട് സന്തോഷം.
റെസ്പോൺസിബിലിറ്റി ആയിട്ട് അത് വരും എങ്ങനെയാ അടുത്തുള്ള വരുന്ന സിനിമകൾ?
റെസ്പോൺസിബിൾ ആണ് എപ്പോഴും. കാര്യം സിനിമയിൽ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആ റെസ്പോൺസിബിലിറ്റി കാണിക്കണ്ടേ. നമ്മൾ സിനിമയിൽ നിലനിൽക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും സിനിമയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ തിരിച്ച് നമ്മുടെ ഭാഗത്തുനിന്ന് ആ റെസ്പോൺസിബിലിറ്റി കാണിക്കണ്ടേ. നമ്മൾ സിനിമകൾ കാണാനായിട്ട് കൂടുതൽ ആൾക്കാർ തിയേറ്ററിലേക്ക് വരുന്ന സമയത്ത് അടുത്ത തവണ വരുന്ന ആൾക്കാർക്ക് നമുക്ക് ഇതുവരെ ചെയ്തിട്ടുള്ളതിനേക്കാളും ബെറ്റർ ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ആ റെസ്പോൺസിബിലിറ്റി എന്തായാലും നമ്മുടെ മനസ്സിൽ എപ്പോഴും ചിന്തയിൽ, എനിക്കൊന്ന് മിക്കവാറും എല്ലാ കലാകാരന്മാരുടെയും മനസ്സിൽ അല്ലെങ്കിൽ കലാകാരിമാരുടെയും എല്ലാവരുടെയും മനസ്സിൽ, കലയുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്നതാണ് തോന്നുന്നത്.
ഒരു സിനിമ ബെസ്റ്റ് കൊടുക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ കണ്ട സിനിമകളിൽ നിന്ന് കുറച്ചുകൂടി ഇപ്പോൾ പുതിയ വേറെ ഡീറ്റെയിലിംഗ് അല്ല ആക്ടിങ്ങിൽ ഡീറ്റെയിലിംഗ് അല്ലെങ്കിൽ സൂക്ഷ്മ അഭിനയം എന്ന് പറയും. അപ്പോൾ അത് ശരിക്കും tovinoയിൽ നമ്മൾ കണ്ടൊരു സിനിമയാണ് anweshippin kandethum. അപ്പോൾ അതിൻ്റെ ഒരു ഹോംവർക്ക് അല്ലെങ്കിൽ ഈ ഒരു കഥാപാത്രം ഇങ്ങനെയാണ് എന്നുള്ളൊരു കൃത്യമായ ഒരു, ഏഹ്, എന്താ നമ്മൾ തന്നെ സ്വയം നവീകരിക്കുക, അതുണ്ടായിരുന്നു ഈ ഹോംവർക്ക് ഉണ്ടായിരുന്നു ഇതിന് മുമ്പ്
അത് എല്ലാ ദിവസവും സ്വയം നവീകരണം നടത്തുന്നുണ്ട്. കാര്യം എനിക്ക് ആ ഈ ക്യാരക്ടർ ഞാൻ ഞാൻ പറഞ്ഞ പൊതുവിൽ എൻ്റെ എല്ലാ ദിവസവും ഞാൻ എന്നെ സ്വയം നവീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
ഈ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ സിനിമയുടെ തലേ ദിവസം നമ്മൾ ഞാനും ജിനിച്ചേട്ടനുണ്ടായിരുന്നു, ഡാർവിൻ ഉണ്ടായിരുന്നു, ഡോൾവിനും ഉണ്ടായിരുന്നു. നമ്മളിരുന്നിട്ട് ഈ സിനിമയിൽ ഈ കഥാപാത്രം എങ്ങനെ നിൽക്കണം നടക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഉറപ്പിച്ചതിന് ശേഷമാണ് ഉറങ്ങാൻ പോകുന്നത്. പിന്നെ നിരന്തരമായിട്ട് ഈ സിനിമയിലെ ഞങ്ങൾ ഡിസ്കഷൻസിൽ ഇരിക്കുമ്പോഴൊക്കെ എന്തായിരിക്കും ഈ ക്യാരക്ടറിൻ്റെ മാനസികാവസ്ഥ, സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും അത് കിട്ടുമായിരുന്നു ഈ ക്യാരക്ടറിൻ്റെ മാനസികാവസ്ഥ. അത് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിലെ സിറ്റുവേഷൻസിൽ എന്തൊക്കെ ഇയാളുടെ മനസ്സിലൂടെ പോയേക്കാം എന്നുള്ളതിൻ്റെ ഒരു ഊഹം എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടെ ഡീ ഇൻ ഡീപ്പായിട്ട് സംസാരിച്ചപ്പോൾ ഈ കഥയിൽ നമ്മൾ പറഞ്ഞിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ ആഡ് ഓൺ പോലെ എനിക്ക് ഡാർവിൻ പറഞ്ഞു തന്നു. ചിലപ്പോൾ ഈ സിനിമയിലെ ആദ്യത്തെ ഭാഗങ്ങളിൽ കാണിക്കുന്ന ആ ബൈക്കൊന്നും ഇപ്പം ഇല്ല, അത് ചിലപ്പോൾ വിറ്റിട്ടുണ്ടാവും അയാൾ. അത് വിറ്റിട്ടായിരിക്കും ചിലപ്പോൾ ആ നാല് പോലീസുകാരും കുറച്ച് നാളത്തെ കാര്യങ്ങളൊക്കെ നടന്നത്. അതുകൊണ്ടാണ് രണ്ടാമത്തെ തവണ കാണുമ്പോൾ ഈ നാല് പോലീസുകാരിൽ കുറച്ചും കൂടെ അടുപ്പം കൂടുതലുണ്ട് പഴയതിനേക്കാളും, കുറച്ചും കൂടെ കാഷ്വലാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സിനിമയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടില്ലാത്ത ഇവരുടെ പേഴ്സണൽ ലൈഫ് വരെ ഞങ്ങളുടെ ഡിസ്കഷൻസിലുണ്ടായിരുന്നു. അതിൻ്റെ റിഫ്ലക്ഷൻസ് ഈ പറഞ്ഞ രണ്ട് കാലഘട്ടത്തിൽ ഒരു ആറ് മാസത്തെ ഡിഫറൻസ് ഉള്ളൂ, പക്ഷെ അതിലും കാണിക്കാനായിട്ട് അങ്ങനെ ഞങ്ങളൊരു ബാക്ക് സ്റ്റോറി എല്ലാ ക്യാരക്ടേഴ്സിനൊക്കെ ഉണ്ടായിരുന്നു.
സാധാ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയിൽ ഒരു പോലീസ് കഥാപാത്രം മെയിൻ ക്യാരക്ടറായിട്ട് വരുമ്പോൾ നമ്മൾ ഇതുവരെ കണ്ടേക്കുന്നതൊക്കെ ഒരു സിനിമയുടെ ഒരു ഫസ്റ്റ് ഹാഫിന്റെ ആകുമ്പോഴേക്കും ഒരു മെയിൻ കേസ് വരും, പിന്നെ ഫുള്ള് ആ ഒരു കേസാണ്. ആ കേസ് വരുമ്പോൾ ആ പോലീസിൻ്റെ കഥാപാത്രം, ആ കഥാപാത്രം മുൻപ് കുറേ ഇത് തെളിയിച്ചിട്ടുണ്ട്, ഭയങ്കര കേസ്. അത് ഈ ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ചിട്ട് ഈ സിനിമയിൽ അങ്ങനെ ഒരു സംഭവമേ പറയുന്നില്ല. പക്ഷേ ഈ ക്യാരക്ടറിനെ ഫസ്റ്റ് കാണിക്കുമ്പോൾ തൊട്ട്, ആ ഒരു പോലീസുകാരൻ്റെ സ്റ്റാർട്ടിങ് കാണിക്കുമ്പോൾ തൊട്ട് ഈ ഒരു ക്യാരക്ടർ, ആ ഒരു പോലീസ് ക്യാരക്ടർ ടോവിയുടെ ഇതിനകത്ത് പോർട്രേറ്റ് ചെയ്യുന്നുണ്ട്. സോ എന്തായിരുന്നു ഈ സ്റ്റോറിയിലേക്ക്, ഈ സ്റ്റോറി പറഞ്ഞപ്പോൾ എന്തായിരുന്നു ടോവിയുടെ ഒരു ഇൻപുട്ട് അല്ലെങ്കിൽ അങ്ങനെ?
കുറെ ഇതിപ്പോ ഞാനെന്ത് ഉത്തരം പറയുന്നത് മനസ്സിലായില്ലല്ലോ. ഓ, ഞാൻ ചോദിച്ചാ എന്റെ കുഴപ്പമില്ല, അതൊന്നും അല്ല.
അല്ല
അത് ശരിക്കും എന്താ ചോദിക്കണെന്ന് വെച്ചാൽ അത് മാത്രം ചോദിക്കാമോ?
അല്ല നമ്മൾ മുന്നിൽ കണ്ടിട്ടുള്ള സിനിമകളിൽ ഈ പറഞ്ഞ പോലെ ഒരു പോലീസ് ക്യാരക്ടറാണ് മെയിനെങ്കിൽ അയാളെ പറ്റി ഒരുപാട് ബിൽഡപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ബിൽഡപ്പ്. ആ ആ ആ
കാ- പിന്നെ ഒരു കേസ് ഏറ്റെടുക്കുവാണെങ്കിൽ ആ കേസ് ഇയാൾ പണ്ടും അതായിരുന്നു ഇതായിരുന്നു എന്നുള്ളൊരു കുറേ ആൾക്കാരുടെ പറച്ചിലുണ്ടാവും. പക്ഷേ ഈ സിനിമയിൽ ടോവിയുടെ ടോവിനെ ഇൻട്രോ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ഉം.
സോ ഈ ക്യാരക്ടർ ഏറ്റെടുത്തപ്പോൾ എന്തായിരുന്നു ടോവിയുടെ ഒരു
ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഭയങ്കര സമാധാനമായിരുന്നു, ഒന്നാമത്തെ കാര്യം. അല്ല, അത് തീർച്ചയായിട്ടും അട്രാക്ഷൻ ആയിരുന്നു. ഈ സിനിമയിൽ അങ്ങനെ മാസ് എലിവേഷൻ, ഈ സിനിമയുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ഇതിലെ ഒരു ഏതെങ്കിലും ഒരു കഥാപാത്രത്തിന് മാസ് എലിവേഷൻ കൊടുക്കുക, അപ്പൊ അത് നായക കഥാപാത്രം എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ഇമ്പോർട്ടൻറ്റ് കഥാപാത്രങ്ങൾ കുറേ ഉണ്ട് ഈ സിനിമയിൽ. അതിൽ ഏതെങ്കിലും ഒരു കഥാപാത്രത്തിന് മാസ് എലിവേഷൻ കൊടുക്കുക എന്നുള്ളതിനേക്കാളും ഈ കേസിന്റെ ആ കേസ് സോൾവ് ആയി വരുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഈ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയർ ഏകദേശമൊക്കെ ഈ സിനിമയിലൂടെ ആൾക്കാർക്ക് ഈ രണ്ട് കേസുകളുടെ വഴി, ഉം, കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ടാവും ശരിക്കും പോലീസിൽ എങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ നടക്കുന്നത് എന്നുള്ള പോലെ. അപ്പോൾ ആ ഒരു ഏരിയ, അതിലെ ഡീറ്റെയിലിംഗ് ആണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ബാക്കി ഇതിനകത്തുള്ള എൻ്റെ കഥാപാത്രം ഉൾപ്പെടെയുള്ള മറ്റു കഥാപാത്രങ്ങളാണെങ്കിലും ഈ കേസിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ, ഈ കേസാണ് ഇതിലെ നായകൻ, അല്ലെങ്കിൽ അതിന്റെ സൊല്യൂഷൻ എന്താണോ, ആ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ എന്താണോ അതാണ് ഇതിലെ നായകൻ. ബാക്കി നമ്മളെല്ലാവരും ഇതിലെ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സാണ്, ഞാൻ ഉൾപ്പെടെ. അപ്പൊ അതിൽ ഇമ്പോർട്ടൻസ് അവിടെ നിന്ന് വേറെ എവിടെയും പോകണ്ട എന്നുള്ള ആലോചന ആദ്യമേ ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നതാണ്. പിന്നെ എല്ലാവരെയും ഇത് ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു കേസ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അതൊക്കെ ഞങ്ങളുടെ എങ്ങനെ ഇമോഷണലി ഞങ്ങൾക്ക് അതിലൂടെ എൻ-, ഒരു ജേർണീസ് ഉണ്ടാവാം, ഞങ്ങളെങ്ങനെയാണ് അത് ഇമോഷണലി ബാധിക്കപ്പെടുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ആ, അത് അതൊക്കെ എന്ന് വെച്ചാൽ ക്യാരക്ടേഴ്സാണ് എല്ലാം, അല്ലാതെ, ആ, ഈ നായകൻ നായിക അങ്ങനെയുള്ള ഒരു രീതിയിലല്ല സമീപിച്ചിരിക്കുന്നത്. കാര്യം കഥയാണ് ഇതിലെ നായകൻ, ഇതിനകത്തുള്ള ഈ പ്രധാനപ്പെട്ട, ആ, ഈ ക്രൈം ഇൻവെസ്റ്റിഗേഷൻസ് ആണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ സിനിമയിൽ അങ്ങനെ ഭയങ്കര ഒരു സംഭവം ക്യാരക്ടറൊന്നുമല്ല അത്. ആ, ഈ സിനിമയിൽ അങ്ങനെ ഒരു കുറേ ഡയലോഗും അങ്ങനെ ഒന്നുമില്ല ആ ഏരിയയിൽ. അല്ല, അത് പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്കും അപ്പനൊക്കെ അത് ഭയങ്കര കൗതുകമുള്ള കാര്യമാണ്, അത് ഒരുമിച്ച് ഒരു സ്ക്രീനിൽ വരിക എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ എന്തെങ്കിലും, എന്തെങ്കിലും കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കോടതിയിൽ പോകുമ്പോൾ എനിക്കും അപ്പനും കൂടെ ഒരുമിച്ച് കോടതിയിലിരിക്കാം എന്ന് പറയുന്ന പോലെ മനോഹരമായൊരു കാര്യമാണ് ഞങ്ങൾ ഒരുമിച്ചൊരു ലൊക്കേഷനിൽ എൻ്റെ ജോലി സ്ഥലത്തേക്ക് അപ്പൻ വരുന്നു, അവിടെ അപ്പൻ അപ്പൻ്റേതായിട്ടുള്ളൊരു ജോലി ചെയ്യുന്നു എന്ന് പറയുന്നത്. ആ, വെറുതെ പറയണല്ല, അന്ന് പടം കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തും ഈ അന്ന് തലേദിവസം പ്രസ് മീറ്റിലുണ്ടായിരുന്ന പലരെയും കണ്ടു. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചത് എനിക്ക് ജെന്യൂൻലി അറിയണമായിരുന്നു, ഞങ്ങളുടെ ഇടയിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പടം സൂപ്പറാണെന്ന് പറയണേക്കാളും നിങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ അറിയണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള പലരിൽ നിന്നും എനിക്ക് വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയത്. പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അത് ആ, തീർച്ചയായിട്ടും അങ്ങനെ അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നിങ്ങൾ മറ്റു പലരോടും പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ഈ സിനിമയ്ക്ക് ഗുണമായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം സിനിമ ഇന്നലെ രാവിലെ നമ്മൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എക്സ്ട്രാ ഷോസ് ആഡ് ചെയ്തിട്ടുണ്ട്, പുതിയ തിയേറ്ററുകളിലേക്ക് സിനിമ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ആദ്യത്തെ ദിവസം ഈ സിനിമ കാണുകയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ആൾക്കാരോട് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. ആദ്യത്തെ ദിവസം ഈ സിനിമ കാണുകയും ഞാൻ റിക്വസ്റ്റ് ചെയ്ത പ്രകാരം നാല് പേരോട് അത് പറയുകയും അത് ഈ സിനിമ ഇഷ്ടപ്പെടുകയും അത് നാല് പേരോട് പറയുകയും ഒക്കെ ചെയ്ത എല്ലാവർക്കും നന്ദി. പിന്നെ ജനറലി ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ള ആദ്യത്തെ ആ ഒരു സ്വീകരണം എന്ന് പറയുന്നത് തന്നെ ഈ സിനിമ എങ്ങനെയാണോ അതെങ്ങനെയാണോ ഞങ്ങൾ ട്രെയിലറിലും ടീസറിലും ഒക്കെ ഞങ്ങൾ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻസ് തന്നത്, അത് കണ്ട് അങ്ങനെ ഒരു സിനിമ തന്നെ പ്രതീക്ഷിച്ചു വരികയും ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്കപ്പുറത്ത് ഒരു സിനിമ കിട്ടിയിട്ടുമുണ്ടാവും. അത് ആ, ഈ സന്തോഷം ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് പങ്കുവയ്ക്കുകയാണ്. നമ്മളെല്ലാവരും ഈ വിജയത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയാണ്. Thank you so much. ഒരു സിനിമ ഒരിക്കലും പ്രേക്ഷകരുടെ, ഞാൻ നിങ്ങളെയൊക്കെ പ്രേക്ഷകരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടാണ് കാണുന്നത്, മാധ്യമങ്ങളെക്കാൾ ഞാൻ നിങ്ങളെയൊക്കെ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ പ്രേക്ഷകരുടെ ഒരു സ്നേഹവും സഹകരണവും ഇല്ലാതെ ഒരു കാലത്തും ഒരു സിനിമയും വിജയിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ വന്ന സ്ഥിതിക്ക് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുകയാണ്, നല്ല സിനിമയെ ഒരിക്കലും കൈവിടാത്ത മലയാള സിനിമയുടെ പ്രേക്ഷകർ തീർച്ചയായിട്ടും ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.